നമസ്കാരം, റീൽ ടോക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ സിനിമ എന്ന് പറയുന്നത് കൽക്കി എന്നാണ്. കൽക്കി എന്ന് പറഞ്ഞാൽ പോരാ, കലക്കി എന്ന് തന്നെ പറയണം. ഏതൊരു ചിത്രത്തിൻ്റെയും റിവ്യൂ പോലെ നമുക്ക് നെഗറ്റീവിൽ തുടങ്ങാം. ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ, ഞാനിത് സിനിമ കണ്ടത് മലയാളം ഡബ്ഡ് വേർഷനാണ്. കാരണം പല ഭാഷയിലും സിനിമയുണ്ട്, അതായത് തമിഴ്, ഹിന്ദി, തെലുങ്ക് എല്ലാ ചിത്രത്തിലും ഈ സിനിമ ഇറങ്ങുന്നുണ്ട്. മലയാള ഭാഷയിലാണ് ഞാൻ കണ്ടത്, മലയാള ഡബിലാണ് കണ്ടത്. പക്ഷേ നമ്മളെ സ്ഥിരം കമലഹാസനായാലും ശോഭനയായാലും നമ്മൾ അടുത്തറിയുന്ന പല ആക്ടർമാരുടെയും ലിപ്പ് സിങ്ക് വളരെ മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെയായിരുന്നു എനിക്ക് ആദ്യത്തെ ഒരു നെഗറ്റീവ്. രണ്ടാമത്തെ നെഗറ്റീവ് എന്ന് പറയുന്നത് മ്യൂസിക്. സാധാരണ തെലുങ്ക് പടങ്ങൾ എന്ന് പറയുന്നത് പാട്ട് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്. പണ്ട് എ ഹീറോ മുതൽ ഇങ്ങോട്ടേക്ക് പലപ്പോഴും നമ്മൾ കേസറ്റൊക്കെ വാങ്ങി, പണ്ടത്തെ കാലത്ത് കേസറ്റൊക്കെ വാങ്ങി നമ്മൾ സൂക്ഷിച്ചിരുന്ന ആ ഒരു കാലത്ത് നിന്ന് ഇപ്പോൾ ഇപ്പം ബാഹുബലി ആയാലും ബാഹുബലി മ്യൂസിക് പോലും നമ്മൾ മലയാളത്തിൽ ചെയ്ത പോലെയാണ് നമുക്ക് പലപ്പോഴായി തോന്നിയത്. പക്ഷേ ഇതിലെ മ്യൂസിക് എന്ന് പറയുന്നത് സംഗീതം വരുമ്പോൾ ആ ഒരു പാട്ട് എത്രയും പെട്ടെന്ന് സ്കിപ്പായിട്ട് നമുക്ക് അടുത്ത സീനിലേക്ക് എത്രയും പെട്ടെന്ന് എത്തണം എന്നൊരു തോന്നൽ പലപ്പോഴായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, ഇതിൽ അമിതാഭ് ബച്ചനും പ്രഭാസും കൂടിയുള്ള പല പല സീനുകളും ഗംഭീര സീനായിരുന്നു. പക്ഷേ ആ സീനുകൾ പലപ്പോഴും ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കുറച്ചും കൂടി നന്നായിട്ടുണ്ടെങ്കിൽ എന്ന് നമുക്ക് പലപ്പോഴായി തോന്നിയിട്ടുണ്ട്. അങ്ങനെ പല പല നെഗറ്റീവുകൾ ഇനിയും കുറച്ചും കൂടി പറയണ്ട. പക്ഷേ ഇതെല്ലാം മറന്ന് നമ്മൾ പോസിറ്റീവ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ പറയാനുണ്ട്, നമ്മളിപ്പം റീസെൻ്റ്ലി പലപ്പോഴും കേൾക്കുന്നത് നൂറ് കോടി ഇരുന്നൂറ് കോടി കളക്ട് ചെയ്തെന്നാണ്. പക്ഷേ നൂറ് കോടി ഇരുന്നൂറ് കോടി അഞ്ഞൂറ് കോടി എന്നുള്ള പ്രൊഡക്ഷനിൽ ഇപ്പോൾ റീസെൻ്റ്ലി കേൾക്കുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും തോന്നുന്നുണ്ട് എവിടെ ഈ മുന്നൂറ് കോടി ചിലവായതെന്ന്. പക്ഷേ ഇത് ഈ സിനിമ നിങ്ങൾ കണ്ടിറങ്ങുമ്പോൾ നിങ്ങൾ നിസ്സംശയം തന്നെ പറയാൻ പറ്റും അറുന്നൂറ് കോടി ബഡ്ജറ്റിലിറങ്ങിയ ഈ സിനിമ അതിനുള്ള സിനിമ തന്നെയാണ്. പിന്നെ എടുത്തു പറയാനുള്ളത് ആക്ടർമാരാണ്. അമിതാഭ് ബച്ചനുള്ള സ്ക്രീനിൽ വരുന്ന സമയത്ത് ഉഫ്, എന്തൊരു എന്തൊരു പ്രസൻസ് ആണെന്നത് അദ്ദേഹം. കാരണം വെച്ചാൽ ഇതുപോലെ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയൊക്കെ കറക്റ്റായി ഒപ്പിയെടുക്കാൻ വേറൊരു സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ആക്ടിങ് ബേസ് ഉണ്ടാവും, പക്ഷേ ശരീരം അദ്ദേഹം ഓൾറെഡി ആറ് ആറ് ഏഴ് അടി ഉയരമുള്ള ആളാണ്. അദ്ദേഹത്തെ കുറച്ചും കൂടി എല്ലാ റൈസ് എട്ടടിയോളം ഉയരമുള്ള ഒരു ക്യാരക്ടറാണ് അദ്ദേഹം ഇതിൽ ചെയ്യുന്നത്. ക്യാരക്ടർ ഓൾറെഡി നിങ്ങൾക്കറിയാം ഏത് ക്യാരക്ടറാണ് അമിതാഭ് ബച്ചൻ ചെയ്യുന്നത്. ഞാനിതിൻ്റെ കഥയോ അല്ലെങ്കിൽ ഏത് ക്യാരക്ടറാണോ ഒന്നും റിവീൽ ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ നിങ്ങളുടെ ആസ്വാദനത്തെ ചിലപ്പോൾ അത് ചെറിയ രീതിയിലെങ്കിലും ബാക്കോട്ട് അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ചെയ്യുന്ന ചെയ്യുന്നൊരു തെറ്റാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് കഥയോ ഒന്നും ഞാൻ സംസാരിക്കുന്നില്ല, ആക്ടർമാരുടെ മാത്രം. അതുപോലെ തന്നെ പ്രഭാസ് പ്രഭാസ് ഇന്റർവെൽ വരെ ഒരു പൊടിക്ക് കോമഡിയൊക്കെ ചെയ്ത് എന്നിലെ പ്രേക്ഷകൻ അതൊരു നിരാശയായിരുന്നു. കാരണം വെച്ചാൽ ബാഹുബലിയൊക്കെ ചെയ്ത പ്രഭാസ് ഒരു തിരിച്ചുവരവ് ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു എല്ലാ ആരാധകന്മാരും. അവർക്ക് തൃപ്തി നൽകിയ ഒരു ക്യാരക്ടറായിരുന്നു ഇതിൽ. പക്ഷേ ആ കോമഡി നിറഞ്ഞ ആ ഒരു സീൻ ഇന്റർവെൽ വരെയായിരുന്നു അതെങ്കിൽ പോലും പിന്നീടാണ് ഈ ക്യാരക്ടർ എന്താണ് എന്ന് ചെറിയ രീതിയിൽ റിവീൽ ചെയ്തുകൊണ്ട് ഇന്റർവെൽ പഞ്ചിൽ അവസാനിക്കുന്നത്. അങ്ങനെ ശോഭന, അന്നാബേൻ, അന്നാബേനിൽ ഏകദേശം അഞ്ച് മിനിറ്റോളം ഈ സീനിൽ ഇല്ലെങ്കിൽ പോലും നമ്മൾ കൈയടിച്ചുകൊണ്ടായിരിക്കും അന്നാബേനൊക്കെ ഇതിൽ സ്വീകരിക്കുന്നത്. അതുപോലെ കമലഹാസൻ, കമലഹാസൻ രണ്ട് സീനിലേ രണ്ട് സീനിലാണെങ്കിൽ പോലും ആദ്യം മുതൽ അവസാനം വരെ ഈ സിനിമയിൽ ഉടനീളം ഉണ്ട് എന്നൊരു പ്രതീതി നമുക്ക് ഉടനീളം നമുക്ക് തോന്നിപ്പിക്കുന്നു. അങ്ങനെ ഗ്രാഫിക്സിനെ പറ്റി ഞാൻ തൊട്ടുമുമ്പേ സൂചിപ്പിച്ചു. പലപ്പോഴും ഗ്രാഫിക്സ് ആണോ ഇത് ഒറിജിനൽ ആണോ, ഇനി കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം റിവീൽ വരും. കാരണം വെച്ചാൽ ഇതാണ് ഈ സീനൊക്കെ ഈ ഗ്രാഫിക്സ് ആണെന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ഞെട്ടലുണ്ടാക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. നിങ്ങൾ പലപ്പോഴും ഈ സീനുകളൊക്കെ പല ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങൾ പറയും മേക്കപ്പ് അല്ലെങ്കിൽ കോസ്റ്റ്യൂംസ് അല്ലെങ്കിൽ ഗ്രാഫിക്സ്, പക്ഷേ കൃത്യമായിട്ട് ഇത് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടി സംവിധായകന് സാധിച്ചു എന്നത് നിസ്സംശയം തന്നെ പറയാം. ഇതൊരു മസ്റ്റ് തിയേറ്റർ വാച്ച് സിനിമയാണ്. നിങ്ങൾ നിർബന്ധമായിട്ടും തിയേറ്റർ പോയിട്ട് തന്നെ കാണുക. കാരണം വെച്ചാൽ ഒരിക്കലും ഇതൊരു നഷ്ടമല്ല. കാരണം ഇതൊരു കൽക്കി യൂണിവേഴ്സിലാണ്. കാരണം രണ്ടാം ഭാഗമായാലും മൂന്നാം ഭാഗമായാലും എത്രയോ ഭാഗങ്ങൾ ഈ ഈ സീരീസിൽ ഇറങ്ങാനുള്ളതാണ്. ഇപ്പോൾ യൂണിവേഴ്സൽ സിനിമകളാണല്ലോ, യൂണിവേഴ്സൽ എന്ന് പറയുന്ന ഇപ്പം ലോകേഷിൻ്റെ ആണെങ്കിൽ പോലും അങ്ങനെ യൂണിവേഴ്സൽ എന്ന് പറയുന്ന പോലെ ഇതിൻ്റെ കൽക്കിയുടെ ഒന്നാം ഭാഗം കഴിഞ്ഞു, ഇനി രണ്ടാം ഭാഗത്തിൻ്റെ ഷൂട്ടിംഗ് അറുപത് ശതമാനം കഴിഞ്ഞു എന്നാണ് അറിയാൻ അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് ദുൽഖറും കമലഹാസനുള്ള വേർഷനൊക്കെ ആയിരിക്കാം നമ്മുടെ മുമ്പിൽ വരുന്നത്, ഇനിയല്ല പുതിയതാരാണ് വരുന്നത് എന്നൊക്കെ വലിയ വലിയ ചോദ്യം, മോഹൻലാലൊക്കെ ഉണ്ട് എന്നൊക്കെ കേൾക്കുന്നു, ഒന്നും അറിയില്ല എങ്ങനെയാണ് വരുന്നത്, നമുക്ക് ആകാംക്ഷയോടെ കാത്തു നിൽക്കാം. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുമെന്നൊരു വിശ്വാസത്തോടു കൂടി മറ്റൊരു ചിത്രത്തിൻ്റെ റിവ്യൂ ആയി നമ്മൾ ഉടൻ തന്നെ റീൽ ടോക്കിൽ നിങ്ങളെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടെ നിർത്തുന്നു. നമസ്കാരം.